Welcome to Universal YouTube channel. U S M O Universal Science and Math ഒളിമ്പ്യാഡിന് class സെവൻത്തിന് ആവശ്യമുള്ള ക്വസ്റ്റ്യൻസുകൾ, സാമ്പിൾ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് നല്ലോണം പെർഫോം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് മക്കളെ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോവാം. What is the measure of the angle between the minute and hour hand of the clock at two A M? Options ആയിട്ടുള്ള തേർട്ടി ഡിഗ്രി ഉണ്ട്, സിക്സ്റ്റി ഡിഗ്രി ഉണ്ട്, നയൻറ്റി ഡിഗ്രി ഉണ്ട്, ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉണ്ട്. സമയം രണ്ട് എ എം ആകുമ്പോൾ ക്ലോക്കിലെ മിനിറ്റും മണിക്കൂർ സൂചികളും തമ്മിലുള്ള കോണളവ് എത്രയാണെന്ന് ചോദിച്ചത്. നമുക്കറിയാം entire clock entire clock measures entire clock measures three sixty ഡിഗ്രിയാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ ക്ലോക്കിലെ ഒരു ഡിവിഷൻ എന്ന് പറയുമ്പോൾ, ഒരു ഡിവിഷൻ അതായത് ഒരു പന്ത്രണ്ടിന്ന് ഒരു മണിയാകുമ്പം ക്ലോക്കിലെ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് വെച്ചാൽ, അതായത് ഒരു ഡിവിഷനാണ്. ആ ഒരു ഡിവിഷൻ ഒരു ഡിവിഷൻ കാണണമെങ്കിൽ വൺ ഡിവിഷൻ എന്ന് പറയുമ്പോൾ ടോട്ടൽ ടോട്ടൽ ട്വൽവ് ഡിവിഷൻസ് ഉള്ളത്. ടോട്ടൽ ഡിവിഷൻ ഇൻ ക്ലോക്ക് എത്ര? Total twelve divisions are there. Total twelve ഡിവിഷനാണ്. So so one division equal to one division എന്ന് പറയുന്നത് that is three sixty degree divide by twelve ആണ്. That is equal to thirty degree ആണ്. അപ്പോൾ ഒരു ഡിവിഷൻ തേർട്ടി ഡിഗ്രിയാണ്. അപ്പോൾ പന്ത്രണ്ട് മണിയുള്ളത് രണ്ട് മണിയാവും. പന്ത്രണ്ട് മണിയിൽ എന്താ പ്രത്യേകത? രണ്ട് എ എം ആകുമ്പോൾ എന്താ സംഭവിക്കുക? രണ്ട് എ എം എന്ന് പറയുമ്പോൾ അതായത് അവർ ഹാൻഡ് ഇവിടെ ഉണ്ടാവും, മിനിറ്റ് ഹാൻഡ് ഇത് പന്ത്രണ്ടാണ്, ഒന്ന് രണ്ട്, അവർ ഹാൻഡ് ഇവിടെ ഉണ്ടാവും. ഇവർ തമ്മിൽ എത്ര ഡിവിഷൻസ് കവർ ചെയ്ത്? പന്ത്രണ്ട് മണിയാകുമ്പം പന്ത്രണ്ട് മണിയാകുമ്പോൾ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും കോയിൻസൈഡ് ചെയ്യും. അത് രണ്ട് മണിയാകുമ്പം അവർ ഹാൻഡ് രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. That means രണ്ട് ഡിവിഷൻ കവർ ചെയ്തിട്ടുണ്ടാവും. സോ ഡിഫറൻസ് എത്ര ആയിരിക്കും? ആംഗിൾ ബിറ്റ്വീൻ എത്ര ആയിരിക്കും? ഇവർ തമ്മിൽ ഉണ്ടാക്കുന്ന ഈ ആംഗിൾ എത്ര ആയിരിക്കും എന്ന് വെച്ചാൽ it is two into thirty degree ആയിരിക്കും. സോ ആംഗിൾ ബിറ്റ്വീൻ എന്ന് പറയുമ്പോൾ angle between will be two into thirty degree ആയിരിക്കും. That is sixty degree ആയിരിക്കും. ഏതായിരിക്കും ആൻസർ മക്കളെ? ബി ആണ് Correct answer. അപ്പം പന്ത്രണ്ട് രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അറുപത് ഡിഗ്രി ആയിരിക്കും ടോട്ടലായിട്ടുണ്ടാവുന്ന ആംഗിൾ. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Average age of a child in a class of thirty student is ten ആണ്. The average age including the teacher is eleven. How old is the teacher എന്നാണ് ചോദിച്ചത്. അതായത് മുപ്പത് കുട്ടികളുള്ള ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ശരാശരി വയസ്സ് പത്താണ്. ടീച്ചറെയും കൂട്ടിയാൽ ശരാശരി വയസ്സ് പതിനൊന്നാകും. അങ്ങനെയാണ് ടീച്ചറുടെ വയസ്സ് എത്ര എന്നാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് അറിയാം ആവറേജ് കണ്ടുപിടിക്കാനുള്ള മാർഗം, ആവറേജ് കാണാനുള്ള മാർഗം ടോട്ടൽ ബൈ നമ്പറാ.
അപ്പം മുപ്പത് സ്റ്റുഡൻസിൻ്റെത് ആവറേജ് പത്താ പത്താണ്. So total by total ages, total age, total average age, total age ആണ് ആവറേജ് ഏജ് ബൈ നമ്പറാ, നമ്പർ ഓഫ് സ്റ്റുഡൻറ്റ്. അപ്പോൾ ടോട്ടൽ ഏജ് എത്രയാണെന്ന് വെച്ചാൽ ബൈ നമ്പർ, നമ്പർ എത്രയായിരുന്നു മക്കളിവിടെ? മുപ്പത് സ്റ്റുഡൻസാണ്. അപ്പോൾ മുന്നൂറാണ് എല്ലാവരുടെയും കൂടി വയസ്സ് കൂട്ടിയിരുന്നെങ്കിൽ ടോട്ടൽ ഏജ് കൂട്ടുമ്പോൾ മുന്നൂറാണ്. ഇനി ഇതന്നെ ടീച്ചറെ കൂടി വയസ്സ് കൂട്ടിയിരുന്നെങ്കിൽ ടീച്ചറെയും കൂടി വയസ്സ് കൂട്ടിയിരുന്നെങ്കിൽ ആവറേജ് ഏജ് പതിനൊന്നാണ്. അപ്പം പതിനൊന്നാണ് total age plus teacher divide, അപ്പം മുപ്പത്തി ഒന്നായിരിക്കും. അപ്പോൾ മുപ്പത്തി ഒന്ന് ഇൻറ്റു പതിനൊന്നാണ് ടോട്ടൽ ഏജ് പ്ലസ് ടീച്ചർ ഏജും കൂടി, ടീച്ചർ ഏജും കൂടി നമ്മൾ ആഡ് ചെയ്തിരുന്നെങ്കിൽ അത് ഇത്രയായിരുമായിരുന്നു. മുപ്പത്തൊന്ന് ഇൻറ്റു പതിനൊന്ന് പറയുമ്പം that means thirty one into eleven എന്ന് പറയുമ്പം means thirty one thirty one, so one four three forty one, മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായിരിക്കും ടോട്ടൽ ഏജ് ഓഫ് സ്റ്റുഡൻസ്. ഇത് സ്റ്റുഡൻസാണ്, ഈ ടോട്ടൽ ഏജ് സ്റ്റുഡൻസിൻ്റെതാണ്, സ്റ്റുഡൻസിൻ്റെയാണ് ഞാൻ എഴുതിയത്. അപ്പോൾ എത്ര വരും മക്കളെ? Total age of students plus teacher age. അപ്പോൾ ടോട്ടൽ ഏജ് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ എത്രയായിരുന്നു? മുന്നൂറാണ്. അതവിടെ കൊടുത്തിരുന്നു, നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചേക്കുക. അപ്പം മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഈക്വൽ ടു മുന്നൂറ് പ്ലസ് ടീച്ചർ ഏജാണ്, ടീച്ചറിൻ്റെ ഏജ്. അപ്പോൾ എത്രയായിരിക്കും ടീച്ചർ ഏജ്? മുന്നൂറ്റി നാൽപ്പത്തൊന്നിന്ന് മുന്നൂറ് കുറച്ചിരുന്നാൽ നമുക്ക് ആൻസർ ടീച്ചർ ഏജ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ടീച്ചർ ഏജ് എത്ര മക്കളെ? Teacher age that is forty one ആണ്. സോ ആൻസർ എത്ര ആയിരിക്കും മക്കളെ? Correct answer forty one ആയിരിക്കും. ഏതായിരിക്കും ഓപ്ഷൻ? സി ആണ് correct answer. Okay, C is the correct answer. What is the area of the square of side two and half metre ആണ്. നമുക്കറിയാം ഏരിയ എന്ന് പറഞ്ഞത് സ്ക്വയറിന്റെ ഏരിയ, വശത്തിന്റെ നീളം രണ്ടര മീറ്റർ ആയ സമചതുരത്തിന്റെ പരപ്പളവ് എത്രയാണെന്നാണ് ചോദിച്ചത്. അതായത് സ്ക്വയറിന്റെ ഏരിയ എത്രയാണെന്നാണ് ചോദിച്ചത്. ഏരിയ കണ്ടുപിടിക്കാൻ നമുക്കറിയാം സ്ക്വയറിനത് സൈഡിന്റെ സ്ക്വയർ ആയിരിക്കും. ഒരു സൈഡ് എത്രയാണെന്ന് പറഞ്ഞാൽ, സൈഡ് എന്ന് പറഞ്ഞത് രണ്ടര മീറ്റർ ആണ് നമുക്ക്, രണ്ടര മീറ്റർ, രണ്ടര മീറ്റർ മിക്സഡ് ഫ്രാക്ഷൻ ആണ്. That means five by two ആണ്. അപ്പോൾ ഏരിയ എന്ന് പറയുമ്പോൾ മക്കളെ ഫൈവ് ബൈ ടുവിൻ്റെ സ്ക്വയറാണ്, that is twenty five by four ആണ്. ട്വൻറ്റി ഫൈവ് ബൈ ഫോറിന് നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ ആക്കി എഴുതിയിരുന്നെങ്കിൽ സിക്സ് ടൈംസ് ആകുമ്പോൾ ട്വൻറ്റി ഫോർ, ബാക്കി വൺ വരും. That means six one by four ആയിരിക്കും answer. Six one by four metre square ആയിരിക്കും. ഏരിയ ആയതുകൊണ്ടാണ് അതിൻ്റെ യൂണിറ്റ് നമ്മൾ മീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടര മീറ്റർ ആണെങ്കിൽ Six one by four metre square ആയിരിക്കും റിക്വയർഡ് ആൻസർ. എ ആണ് Correct answer. അപ്പം വശത്തിന്റെ നീളം രണ്ടര മീറ്റർ ആയ സമചതുരത്തിന്റെ പരപ്പളവ് എത്ര ആയിരിക്കും എന്ന് വെച്ചാൽ six one by four metre square ആയിരിക്കും. കാരണം ഏരിയ കണ്ടുപിടിക്കാനുള്ള മാർഗം സൈഡിന്റെ സ്ക്വയറാണ്. സൈഡ് അഥവാ ലെങ്ത്തിന്റെ ഏതാണോ ലെങ്ത് അതിനെ സ്ക്വയർ ചെയ്യണം. അതായിരിക്കും നമ്മളെ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള മാർഗം. സോ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Rectangular iron block has height twenty centimetre, breadth ten centimetre and width five centimetre. It is melt and recast into a cube ആണ്. What is the length of the side of this cube ആണ്. ഫൈവ് സെന്റിമീറ്റർ ഉണ്ട്, ടെൻ സെന്റിമീറ്റർ ഉണ്ട്, ട്വന്റി സെന്റിമീറ്റർ ഉണ്ട്, തേർട്ടി സെന്റിമീറ്റർ ഉണ്ട്. അതായത് ഇരുപത് സെന്റിമീറ്റർ ഉയരവും പത്ത് സെന്റിമീറ്റർ നീളവും അഞ്ച് സെന്റിമീറ്റർ വീത വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ഒരു ഇരുമ്പ് കട്ട ഉരുക്കി സമചതുര കട്ട ഉണ്ടാക്കിയാൽ അതിന്റെ വശത്തിന്റെ നീളം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ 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 ഉപയോഗിക്കുന്ന കോൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ, വോളിയം ഇക്വേറ്റ് ചെയ്യാൻ ചെയ്യുന്നത്. അതായത് ഒരു അയൺ ബ്ലോക്ക് അയൺ ബ്ലോക്കിനെ ഞാൻ മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് അതേ അതുകൊണ്ട് വേറെ റീകാസ്റ്റ് ചെയ്തിട്ട് വേറൊരു ക്യൂബ് ഉണ്ടാക്കുമ്പോൾ ഈ രണ്ടിന്റെ വോളിയം നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ ഇക്വേറ്റ് ചെയ്യുന്നത് വോളിയാണ് നമ്മൾ ഇക്വേറ്റ് ചെയ്യുന്നത്. ആദ്യം വോളിയം ഓഫ് ക്യൂബോയിഡ്, അതായത് റെക്റ്റാങ്കിൾ അയൺ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഒരു ക്യൂബോയിഡാണ്. ക്യൂബോയിഡിന്റെ വോളിയം കണ്ടുപിടിക്കാൻ നമുക്കറിയാം. ക്യൂബോയിഡിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം L into B into H ആണ്. അപ്പോൾ അയൺ ബ്ലോക്കിന്റെ വോളിയം എന്ന് പറയുമ്പോൾ വോളിയം ഓഫ് അയൺ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ volume of iron block that is equal to length into breadth into height ആണ്. That means എത്ര ആയിരിക്കും അത്? Twenty into ten into five ആണ്. ഇനി അത് മെൽറ്റ് ചെയ്ത് റീകാസ്റ്റ് ഇൻറ്റു ക്യൂബാണ്. Volume of cube volume of cube എന്ന് പറഞ്ഞത് that is side cube ആണ്. അഥവാ ഞാൻ എക്സ് ആണ് സൈഡ് എന്തെങ്കിൽ എക്സ് ക്യൂബ് ആണ്. എക്സ് എന്ന് പറഞ്ഞത് volume of X is the side of cube ആണ്. സൈഡ് ഓഫ് ക്യൂബ് ആണെങ്കിൽ ഈ പറഞ്ഞ പ്രോബ്ലത്തിൽ നമ്മളിത് പറഞ്ഞത് വോളിയം ഓഫ് അയൺ ബ്ലോക്ക് തന്നെയായിരിക്കും. വോളിയം ഓഫ് അയൺ ബ്ലോക്ക് തന്നെയായിരിക്കും എന്ത് മക്കളെ? വോളിയം ഓഫ് അയൺ ബ്ലോക്ക് തന്നെയായിരിക്കും എന്ത് മക്കളെ? Volume of volume of cube. അതായത് അയൺ ബ്ലോക്ക് മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ക്യൂബ് ഉണ്ടാക്കിയത്. അപ്പൊ അയൺ ബ്ലോക്കിന്റെ എന്താണോ, അയൺ ബ്ലോക്ക് ഒരു ക്യൂബോയിഡ് ഷേപ്പാ, അത് വെച്ച് നമ്മൾ ക്യൂബ് ഉണ്ടാക്കുക. അപ്പൊ രണ്ടിന്റെ വോളിയം സെയിം ആയിരിക്കും, മെൽറ്റ് ചെയ്ത് സെയിം ഇത് വെച്ചിട്ട് റീകാസ്റ്റ് ചെയ്തേ ചെയ്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, twenty into ten into five ആണ് മക്കളെ, that is X cube. ക്യൂബിന്റെ volume X cube ആണ്. അപ്പോൾ ട്വന്റി ഇൻറ്റു ടെൻ എത്ര മക്കളെ? Two hundred. Two hundred into five thousand ആണ് എക്സ് ക്യൂബ്.
അപ്പോൾ എക്സ് ക്യൂബ് തൗസൻഡ് ആണെങ്കിൽ എക്സിൻ്റെ വില എക്സിൻ്റെ വില കാരണം തൗസൻഡ് എക്സ് ക്യൂബിന് നമുക്ക് ഇങ്ങനെ എഴുതാലോ, തൗസൻഡ് എന്ന് പറഞ്ഞാൽ ten into ten into ten ആണ്. അപ്പോൾ ഇതിൽ നിന്ന് എക്സ് പത്താണ് നമുക്ക് കണ്ടുപിടിക്കാം. സോ ആൻസർ എത്ര ആയിരിക്കും മക്കളെ? ബി ആണ് Correct answer. പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതായത് ഇരുപത് സെൻറ്റിമീറ്റർ ഉയരം, പത്ത് സെൻറ്റിമീറ്റർ നീളം, അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ള ചതുരാകൃതിയുള്ള ഒരു ഇരുമ്പ് കട്ട ഒരുക്കി നമുക്ക് ഇങ്ങനെ കിട്ടിയാൽ ആൻസർ എത്ര ആയിരിക്കും മക്കളെ? പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും ഇതിൻ്റെ ക്യൂബിൻ്റെ നീളം. ക്യൂബിൻ്റെ നീളം പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും required answer. So B is the correct answer. So അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം മക്കളെ. ഇത് നമുക്ക് അസെൻഡിങ് ഓർഡറിൽ എഴുതാനാണ് ചോദിച്ചു. ചുവടെ സംഖ്യ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അത് എളുപ്പമുള്ള ഒരു ക്വസ്റ്റൻ ആയിരുന്നു. Two point three four, two point two four, two point two seven, two point three. ഏറ്റവും ചെറുത് ഏതാണെന്ന് വെച്ചാൽ that is two point two four one ആണ്. Two point two four one ആണ്. അതിനേക്കാൾ വലുതാണ് ടു പോയിൻറ്റ് ടു സെവൻ, അതിനേക്കാൾ വലുതാണ് ടു പോയിൻറ്റ് ത്രീ, അതിനേക്കാൾ വലുതാണ് ടു പോയിൻറ്റ് ത്രീ ഫോർ. ഇങ്ങനെയാണ് വരുന്നത്. അത് അങ്ങനെയുള്ള ഓപ്ഷൻ ഏതാ നോക്കിയാൽ മതി. That means അത് ഡി ആണെന്ന് മനസ്സിലാച്ചു. ഇവിടെ ഉള്ള സംഖ്യകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനാണ്. അപ്പം ഡി ആണ് Correct answer. അത് നമുക്ക് നോക്കിയാൽ മനസ്സിലായി. ഏറ്റവും ചെറുത് two point two four one ആണ്, അതിനേക്കാൾ വലുതാണ് ടു പോയിൻറ്റ് ടു സെവൻ, അതിനേക്കാൾ വലുതാണ് ടു പോയിൻറ്റ് ത്രീ, അതിനേക്കാൾ വലുതാണ് two point three four. So D is the correct answer. ഇനി which of the following numbers is not a factor of one forty four? One forty four എന്ന് പറഞ്ഞ നമ്പറിൻ്റെ അതിൻ്റെ ഫാക്ടറുകൾ അല്ലാത്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചു. ഫാക്ടർ താഴെ കൊടുത്തിരിക്കുന്നതിൽ നൂറ്റി നാൽപ്പത്തിനാലിലെ ഘടകമല്ലാത്ത അല്ലാത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞത് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതാലോ നമുക്ക്. അപ്പോൾ പന്ത്രണ്ട് അതിൻ്റെ ഒരു ഫാക്ടറാണ്. സോ ട്വൽവ് is A ഫാക്ടറാണ്. ഇനി അതേപോലെ തന്നെ വൺ ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞത് ട്വൽവിനെ നമുക്ക് four into three into four into three എന്ന് എഴുതാം. ആ ഫോറിന് എനിക്ക് എന്ത് ചെയ്യാം? അപ്പോൾ ഫോർ ഇതിൻ്റെ ഫാക്ടറാണ്, ത്രീയും അതിൻ്റെ ഫാക്ടറാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഈ ഫോർ നമുക്ക് ഇനി എങ്ങനെ എഴുതാം? ടു സ്ക്വയർ ആണ് എഴുതാം, ഇതിനും ടു സ്ക്വയർ എന്ന് എഴുതാം. അപ്പം ടു സ്ക്വയർ ഇൻറ്റു ത്രീ നമുക്ക് എങ്ങനെ എഴുതാം? Two into two into three into two into two into three എന്ന് എഴുതാം. So that is two raise to four into three square എന്ന് എഴുതാം. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാലിലെ വേറൊരു ഫാക്ടറാണ് ടു ഒരു ഫാക്ടറാണ്. അപ്പം two is a factor of two is a factor of one forty four ആണ്. അതേപോലെ തന്നെ ത്രീ ഒരു ഫാക്ടറാണ്, ത്രീ is A ഫാക്ടറാണ്, ത്രീ is A ഫാക്ടറാണ്, ടൂവും ത്രീ ഒക്കെ ഫാക്ടറാണ്. അപ്പോൾ ഇതിൽ ഫാക്ടർ അല്ലാത്ത ആരാന്ന് വെച്ചാൽ സി ആണ്, അഥവാ അഞ്ചാണ് നൂറ്റി നാൽപ്പത്തിനാലിലെ ഫാക്ടർ അല്ല. അതായത് നൂറ്റി നാൽപ്പ എളുപ്പത്തിൽ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിനാലിനെ ഹരിക്കാൻ പറ്റാത്ത നമ്പർ, നൂറ്റി നാൽപ്പത്തിനാലിനെ ഹരിക്കാൻ പറ്റുന്നതൊക്കെ അതിൻ്റെ ഫാക്ടറാണ്. അപ്പോൾ വൺ ഒരു ഫാക്ടറാണ്, വൺ ഫോർട്ടി ഫോർ തന്നെ അതിനെ കൊണ്ട് പറ്റും, അതുപോലെ ടു പറ്റും, അതുപോലെ ട്വൽവ് പറ്റും, ത്രീ പറ്റും, ഇതൊക്കെ നൂറ്റി നാൽപ്പത്തിനാലിലെ ഫാക്ടറാണ്. അതിൻ്റെ ഫാക്ടർ അല്ലാത്തൊരു നമ്പർ ഏതാ വെച്ചാൽ സി ആണ്, അഥവാ ഫൈവ് ആയിരിക്കും Correct answer മക്കളെ. So C is the correct answer. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
Which of the following product is equal to one point two three into three point six one ആണ്. അപ്പോൾ one point two three into three point six one ആണ് ചോദിച്ചത്. ഇതിന് തുല്യമായിട്ടുള്ളത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ തുല്യമായിട്ട് ആദ്യത്തെ ആൻസർ തുല്യമായി കാണും. Twelve point three into three point six one പറ്റൂല, എ അല്ല correct answer. One point two three into ഇത് തന്നെയാണോ one point two three into thirty six point one? അതുമല്ല ആൻസർ. നമുക്ക് ഇത് തന്നെയല്ലേ point one two three into thirty six point one. കാരണം എന്താ, അതെന്തുകൊണ്ട് പറ്റും? കാരണം point one two three into thirty six point one thirty six point വണ്ണിന് നമുക്ക് എന്ത് ചെയ്യാം? Three point six point one two three into three point six one into ten ആണ് ഇത്. ആ ടെന്ന് നമ്മൾ ഇവിടെ കൊടുത്തിരുന്നെങ്കിൽ that is എന്ത് വരും? One point two three into three point six one തന്നെയാണ്. സോ സി ആണ് Correct answer. ഏതാ മക്കളെ? സി ആണ് correct answer. Point one two three into thirty six point one എന്ന് പറയുന്നത് ആക്ച്വലി എന്ത് തന്നെയാണ്? That is, അതായത് നമ്മളൊരു പത്ത് പത്ത് നമ്മൾ തേർട്ടി സിക്സ് പോയിന്റ് വൺ പത്ത് three three point six one into ten എന്ന് എഴുതുന്ന ആ ടെൻ നമ്മൾ പോയിന്റ് വൺ ടു ത്രീ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ one point two three into three point six one എന്ന് വരും. അപ്പോൾ സി ആണ് ഇതിലെ Correct answer മക്കളെ. So C is the correct answer. അവിടെ നോക്കാം, calculate four into one point four divide by point four ആണ്. അപ്പം നാല് ഇൻറ്റു ഒന്ന് പോയിന്റ് നാല് ബൈ പോയിന്റ് നാലാണ്. നമുക്കറിയാം നാല് ബൈ പോയിന്റ് നാല് ഇൻറ്റു ഒന്ന് പോയിന്റ് നാല് എന്ന് എഴുതാം. നാല് ബൈ പോയിന്റ് നാല് എന്ന് പറയുമ്പോൾ നാല് ബൈ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? പോയിന്റ് ഫോർ എന്ന് പറയുമ്പം പോയിന്റ് ഫോർ എന്ന് പറയുമ്പോൾ four into ten raise to minus one ആ ഇൻറ്റു വൺ പോയിന്റ് ഫോർ ആ. ഈ ഫോറും ഫോറും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം, that is four by four one ആണ്. ഈ ten raise to minus one മുകളിലോട്ട് എഴുതുമ്പം ten raise to minus one. അല്ല നമുക്കിങ്ങനെ എഴുതാമല്ലോ, നാല് ബൈ പോയിന്റ് നാല് എന്ന് പറയുമ്പം അതിന് നമുക്ക് നാൽപ്പത് എന്ന് എഴുതാം. നാല് സോറി നാല് ബൈ പോയിന്റ് നാലിന് നമുക്ക് എന്ത് ചെയ്യാം? പത്ത് എന്ന് എഴുതാം. ആ പത്ത് എന്ന് എഴുതിയതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ എഴുതി കൂടെ വേണമെങ്കിൽ നാല് ബൈ പോയിന്റ് നാല് എന്ന് പറയുമ്പോൾ പത്ത് ഇൻറ്റു വൺ പോയിന്റ് ഫോർ എന്ന് എഴുതാം. That is പതിനാല് എന്ന് എഴുതാം. ഇതിനെ പവറായിട്ട് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതാം, ഫോർ ബൈ പോയിന്റ് ഫോറിനെ എനിക്ക് എങ്ങനെ എഴുതാം? Four into ten raise to minus one into one point four ആണ്. ഫോറും ഫോറും കട്ട് ചെയ്താൽ ten raise to one into one point four ആണ്. That is അങ്ങനെ നമുക്ക് ഫോർട്ടീൻ എന്ന് എഴുതാം. That means B ആണ് Correct answer. Okay, simple ആയിട്ടുള്ള ക്വസ്റ്റൻ ആയിരുന്നു. നമുക്ക് നേരെ four by point four ten ആണ്, ten into one point four fourteen ആയിരിക്കും required answer. How much is angle P Q R in the picture below if angle P Q R is angle S Q T? ചിത്രത്തിൽ ആംഗിൾ പി ക്യു ആറും ആംഗിൾ എസ് ക്യു ടിയും ആംഗിൾ എസ് ക്യു ടിയും സെയിം ആണെങ്കിൽ ആംഗിൾ പി ക്യു ആർ എത്രയാണ്? അതായത് ഈ ആംഗിള് ഈ ആംഗിള് നമ്മൾ ഞാൻ എക്സ് ആക്കി എടുത്തു.
ഈ ആംഗിളും എക്സ് ആക്കി എടുത്തു. കാരണം angle P Q R angle S Q ടിയും സെയിം ആണ് നമുക്ക്. കാരണം എന്താ? Angle P Q R equal to angle S Q T equal to X എന്നെടുത്തു. അങ്ങനെയാണ് നമുക്കറിയാം ലീനിയർ പെയറിന്റെ പ്രോപ്പർട്ടി അനുസരിച്ച് X plus thirty degree plus X X degree plus X degree plus thirty X degree equal to എത്രയാണ് നമുക്ക്? വൺ എയ്റ്റി ഡിഗ്രി ആണ്. റീസൺ ലീനിയർ പെയറാ, ലീനിയർ പെയറാ. അതായത് ഒരു ലൈനിന് ചുറ്റുമായിട്ട് ഉണ്ടാക്കുന്ന മൊത്തം ആംഗിൾ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ two X plus thirty degree ആണ് മക്കളെ വൺ എയ്റ്റി ഡിഗ്രി. അപ്പോൾ ടു എക്സ് ഡിഗ്രി എന്ന് പറയുന്നത് that is two X degree എന്ന് പറയുമ്പോൾ one eighty minus thirty degree ആണ്, that is one fifty degree ആണ്. സോ ടു എക്സ് ഡിഗ്രി എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ഡിഗ്രി ആണ്. സോ എക്സ് ഡിഗ്രി എന്ന് പറയുമ്പോൾ that is seventy five degree ആണ്. സോ ഏതായിരിക്കും ആൻസർ മക്കളെ? ഡി ആണ് Correct answer. അപ്പം ഈ പറഞ്ഞ ആംഗിൾ എത്രയായിരിക്കും മക്കളെ? സെവൻറ്റി ഫൈവ് ഡിഗ്രി ആയിരിക്കും റിക്വയർഡ് ആൻസർ. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, how much is angle P Q R in the picture below if angle P Q ആറും ആംഗിൾ എസ് ക്യൂ. അപ്പോൾ ആംഗിൾ പി ക്യു ആറും ആംഗിൾ എസ് ക്യു ടിയും സെയിം ആയതുകൊണ്ടാണ് ഞാൻ അത് രണ്ടിനെ എക്സ് ആക്കി അസ്യൂം ചെയ്തത്. ഇനി ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത് ഡിഗ്രി ആയിരിക്കും. അത് കാരണമാണ് എക്സ് ഡിഗ്രി എക്സ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ഡിഗ്രി. അപ്പോൾ എഴുപത്തഞ്ച് എഴുപത്തഞ്ചും നൂറ്റി അമ്പതും അതും കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. So answer D is the correct answer. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയോ മക്കളെ, ഒരു ക്ലാസ്സിൽ മുപ്പത് ശതമാനം in a class thirty percent of childrens are members of natural club. There are forty children in the class ആണ്. How many are members of the natural club ആണ്. അപ്പോൾ ഒരു ക്ലാസ്സിൽ ടോട്ടലായിട്ട് ടോട്ടൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട്? So total students in class, അതായത് ഒരു ക്ലാസ്സിൽ മുപ്പത് ശതമാനം കുട്ടികൾ പരിസ്ഥിതി ക്ലബിലെ അംഗങ്ങളാണ്. ക്ലാസ്സിൽ ആകെ നാൽപ്പത് കുട്ടികളാണ് ഉള്ളതെങ്കിൽ പരിസ്ഥിതി ക്ലബിലെ അംഗങ്ങളായ എത്ര കുട്ടികളുണ്ട് എന്നാണ് ചോദിച്ചത്. ടോട്ടൽ സ്റ്റുഡൻസ് ഇൻ ക്ലാസ് എത്രയാണെന്ന് വെച്ചാൽ total students in a class എന്ന് പറയുമ്പം that is എത്ര മക്കളെ? നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ നാച്ചുറൽ ക്ലബിലുള്ള thirty percent of childrens are members. How many are members? അപ്പം total members total members in natural club എന്ന് പറയുമ്പം എത്ര ആയിരിക്കും മക്കളെ? Total members in natural club എന്ന് പറയുമ്പം that is thirty percentage of ഈ പറഞ്ഞ ഫോർട്ടി ആണ്. തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഫോർട്ടി ആണ്. തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ഫോർട്ടി എന്ന് പറയുമ്പോൾ that is thirty by hundred into forty ആണ്. That means ഈ പൂജ്യവും പൂജ്യവും ക്യാൻസൽ ചെയ്തു. That means twelve ആയിരിക്കും ആൻസർ. റിക്വയർഡ് ആൻസർ ട്വൽവ് ആയിരിക്കും. So thirty into forty by hundred എന്ന് പറയുമ്പോൾ ആൻസർ എത്ര ആയിരിക്കും മക്കളെ? Required answer that will be Twelve one two double zero by hundred ആണ്. That is പന്ത്രണ്ട് പേരായിരിക്കും നാച്ചുറൽ ക്ലബിൽ നാച്ചുറൽ ക്ലബിലെ മെമ്പേഴ്സ് ആയിട്ടുണ്ടാവുക ആ ക്ലാസ്സിൽ. അതായത് ഒരു ക്ലാസ്സിൽ നാൽപ്പത് പേരാണുള്ളതെങ്കിൽ ആ നാൽപ്പതിൻ്റെ മുപ്പത് ശതമാനം, that means പന്ത്രണ്ട് പേരാണ് ആ നാച്ചുറൽ ക്ലബിൽ മെമ്പർ ആയിട്ടുണ്ടാവുക. സോ ആൻസർ ഏതായിരിക്കും മക്കളെ? B is the correct answer. So B ആയിരിക്കും Correct answer. Okay, അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ക്ലാസ് സെവൻത്തിൻ്റെ ഈ type of questions, sample question നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് യു എസ് എം ഒയിൽ നല്ല പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം. So thank you.